Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chembilode ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തിൽ SSLC, +2 ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
എന്തു തന്നെയായാലും വിദ്യാർത്ഥികൾ തമ്മിൽ ആരോഗ്യകരമായ മത്സരമല്ലാതെ അനാരോഗ്യകരമായിട്ടുള്ള ഒരു പന്തയം വെപ്പിന്റെ വേദിയായി വിദ്യാഭ്യാസ രംഗത്തെ നമ്മൾ ഒരിക്കലും മാറാൻ അനുവദിച്ചുകൂടാ. വിദ്യാഭ്യാസ മേഖലയിലെ കൺസെപ്റ്റുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവ സമ്മാനം വാങ്ങുന്നതിന് കുട്ടികളെക്കാളേറെ അവരുടെ രക്ഷിതാക്കളാണ് എത്തിയിട്ടുള്ളതെന്ന് ദാമോദരേട്ടൻ പറയുണ്ടായി. നേരത്തെ നമ്മുടെ പാഠപുസ്തകത്തിനകത്ത് ഏറ്റവും ആദ്യത്തെ തന്നെ പാഠഭാഗങ്ങളിൽ, ഞാൻ ഉൾപ്പെടെ വായിച്ചിട്ടുള്ള പാഠഭാഗങ്ങളിൽ ഒന്ന് ഒരു പാട്ട്, അതിനൊപ്പം അച്ഛനും കുട്ടിയും ആയിട്ടുള്ള സംഭാഷണം. അതിലൊരിടത്ത് എഴുതി വെച്ചത് മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. മോൻ പാല് കുടിക്കണം, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ശേഷം പറയുന്നത് മോൻ അച്ഛനെ പോലെ വളരണം എന്നാണ്. മോൻ അച്ഛനെ പോലെ വളരണമെന്നാണ് ഇന്നലകളിലെ പാഠപുസ്തകത്തിൽ പാഠഭാഗത്ത് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ അച്ഛനെ പോലെ വളരുകയല്ല, മറിച്ച് അച്ഛനേക്കാൾ വളരുകയാണ് വേണ്ടത് എന്ന് പുതിയ കാലത്ത് നാം മനസ്സിലാക്കുകയാണ്.
116 കുട്ടികൾ എംപിയിൽ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ട്രാൻസ്ഫറായി പോകുന്ന ICDS supervisor Jinsimol George, assistant engineer Santhosh Kumar, C digital സാക്ഷരതാ സർവേ പൂർത്തീകരണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മെമ്പർ ഷംന തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Vice president T Praseetha, T Ratheeshan, K Sureshan, Fathima K C തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സെക്രട്ടറി പി എം ബിന്ദു സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ജി സന്തോഷ് നന്ദിയും പറഞ്ഞു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.